നമസ്കാരം. സന്തോഷ വാർത്ത, ബോച്ചെ ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് ജാമ്യം ലഭിച്ചു. ഇന്ന് മൂന്നര മണിക്ക് അദ്ദേഹം പുറത്തിറങ്ങും. സന്തോഷമായിട്ടുള്ള വാർത്തയാണിത്. ഏഹ് ഒരുപാട് പേരിന്റെ ഒരുപാട് പേരുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് ഉണ്ടാ ഉണ്ടായി. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഏഹ് കൃപാ കൃപാസനത്തിൽ ധ്യാനമുള്ള ദിവസവും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പ്രാർത്ഥന കൊണ്ടാണ് അദ്ദേഹം, ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏഹ് ഒരുപാട് പേര്, അത് എത്ര എംപ്ലോയീസ്, നാൽപ്പത്തൊന്നായിരം എംപ്ലോയീസ് അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട്. അത് ഉപരി പുറത്തുള്ള ജനങ്ങൾ, കേരളത്തിലുള്ള ജനങ്ങൾ, വീട് വെച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ, വീട് വെച്ചിട്ടുള്ള ആൾക്കാർ, അവർ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ടാവല്ലോ. ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടുള്ള സഹായം ചെയ്തിട്ടുള്ള എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആ പ്രാർത്ഥനയോട് ഇത് ഇതാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ കാരണം. അ- അതുമാത്രമല്ല, മറ്റു പല കാര്യങ്ങളും കൊണ്ട് ജാമ്യം കിട്ടിയിട്ടുണ്ട്. വലിയ സന്തോഷമാണ്, എനിക്കും സന്തോഷമാണ്. പക്ഷെ ഉം, അദ്ദേഹം അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്നും, ആ, നല്ല കാര്യങ്ങളൊന്നും ഒറ്റയടിക്കും ആ, മറക്കാൻ പാടില്ല. ഏഹ് അതുകൊണ്ട് ഉം, വലിയ സന്തോഷം, എനിക്കും സന്തോഷം. ആ, ബോബി ചെമ്മണ്ണൂരിനെ, ബോച്ചനെ ആ, ഇഷ്ടപ്പെടാത്ത കുറേ പേരുണ്ട്. അവരോട് എന്താ പറയാ, അതായത് എനിക്കൊന്നും പറയാനില്ല, അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. അത് ബോച്ചെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ ഈ കേരളത്തിലുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുള്ളൂ. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളാണ്, നിരവധി ജനങ്ങളാണുള്ളത്. ഇഷ്ടപ്പെടാത്ത കുറച്ച് പേര് മാത്രം. സോ അദ്ദേഹം എന്തായാലും പുറത്തിറങ്ങട്ടെ. ഏഹ് പിന്നെ ഡബിൾ മീനിങ് പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തെ ജയിലിൽ ഏഹ് പോകേണ്ടി വന്നത്. അത് അദ്ദേഹം ഇനിയിപ്പോൾ കുറച്ച് കമ്മിയാക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹം പുറത്തു വരട്ടെ, സന്തോഷം. അതായത് ജനങ്ങൾക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എംപ്ലോയീസ്, അദ്ദേഹത്തിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷമാണ്. അദ്ദേഹത്തെ അദ്ദേഹം സഹായിച്ചിട്ടുള്ള ഒരുപാട് ആ, ജനങ്ങളുണ്ട്, അവർക്കും ആ, ഒരുപാട് സന്തോഷമാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ആളുകൾക്കും സന്തോഷമുള്ള കാര്യമാണ് ബോച്ചയ്ക്ക് ജാമ്യം കിട്ടിയത് എന്നുള്ളത് ഇന്ന്. ഓക്കെ, thank you. എനിക്കും സന്തോഷം, കാരണം നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം, അത്രയേ ഉള്ളൂ.